മക്കളെ, ഇന്നമ്മ ചെയ്യുന്നത് കറിനാരങ്ങ കൊണ്ടുള്ളൊരു നാരങ്ങാക്കറിയാണ് കേട്ടോ. സദ്യക്കൊക്കെ വിളമ്പാനും വീട്ടിൽ നമ്മൾക്ക് ചോറുണ്ണാനായിട്ട് എടുക്കാനുള്ളൊരു നാരങ്ങാക്കറി. ഇത് കുറച്ച് ദിവസങ്ങളോളം കേടുകൂടാതിരിക്കും കേട്ടോ. കറിനാരങ്ങ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അഞ്ച് മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ പഴുത്ത നാരങ്ങയല്ല, കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. നാരങ്ങയുടെ ഉള്ളിലുള്ള വെളുത്തത് ഇതേപോലത്തെ ഭാഗമില്ലേ, അതൊക്കെ കളയണം. നാരങ്ങയുടെ കയ്പ്പ് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മക്കളെ ഇതൊക്കെ കളയുന്നത്. എണ്ണ ചൂടായി കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ടായിട്ട് അരിഞ്ഞ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു തുടം വെളുത്തുള്ളിയാണ് കേട്ടോ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു പത്ത് നാടൻ പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാന്താരി മുളകിൻ്റെ വേറൊരു സൈസ് മുളകാണ് കേട്ടോ ഇത്. ഇതൊന്ന് പാകമായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണോളം മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറി മൂത്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നേരത്തെ അമ്മ പറഞ്ഞ പോലെ വിനാഗിരി ചേർക്കുന്നില്ല കേട്ടോ. രണ്ട് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പുളി നന്നായി തിളച്ച് വെന്ത് വരണം കേട്ടോ. വിനാഗിരി ചേർത്തില്ലെങ്കിലും ഈ നാരങ്ങക്കറി കുറച്ച് ദിവസം കേടുകൂടാതെ ഇരിക്കും. ഇനി നാരങ്ങക്കറിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പില്ലെങ്കിൽ പിന്നീടായാലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ തിളച്ച് കുറുകി വരട്ടെ കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എരിവും പുളിയും ഒന്ന് പാകത്തിനാവാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു ബെല്ലം ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയായിട്ടായാലും ചേർക്കാം കേട്ടോ. അമ്മ ഇവിടെ ശർക്കര ബെല്ലനാണ് ചേർക്കുന്നത്. പുളി തിളച്ച് കുറുകി വരുമ്പോഴേക്കും ശർക്കര ബെല്ലനും അലിഞ്ഞു ചേരും. പുളി തിളച്ച് കുറുകി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നാരങ്ങാക്കറി ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പുളി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വച്ച നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങാക്കറി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. എരിവും പുളിയും എല്ലാം നാരങ്ങയിലേക്ക് പിടിക്കുന്നത് വരെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നാരങ്ങ ഒന്ന് പുഴുങ്ങിയെടുത്ത കാരണം കൊണ്ട് കയ്പ്പ് രസം ഉണ്ടാവില്ല, പുളിയും അധികം ഉണ്ടാവില്ല. അമ്മ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് പോരായുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ കഷ്ണം കായം വറുത്ത് പൊടിച്ചതും ഒരു സ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി നമുക്കിത് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ നാരങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ മക്കളെ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.